എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവൊക്കെ നട്ടിട്ട് ചക്കയുടെ തിരി ഉണ്ടാവും, അത് കരിഞ്ഞു പോകണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പൊ സാധാരണയായിട്ട് പ്ലാവില് ആൺതിരിയും ഉണ്ടാവും പെൺതിരിയും ഉണ്ടാവും. ആൺതിരിയാണ് കരിഞ്ഞു പോണത്, പെൺതിരിയാണ് ചക്കയായിട്ട് നമുക്ക് കിട്ടണത്. അപ്പൊ അതെങ്ങനെയാണ് തിരിച്ചറിയണം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവാണിട്ടിത്. അപ്പൊ ഈ പ്ലാവില് കണ്ട ആൺതിരിയും ഉണ്ടായിട്ടുണ്ട് പെൺതിരിയും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പെൺതിരികളൊക്കെ നമുക്ക് ഇതേപോലെ ചക്കയായിട്ട് കിട്ടും കണ്ട. ഇതാണ് ആൺതിരി. അപ്പൊ ആൺതിരി നിങ്ങൾ ശ്രദ്ധിച്ച, ആൺതിരിയുടെ നെറ്റി കണ്ട, നെറ്റി കനം കുറഞ്ഞതായിരിക്കുള്ളൂ. പെൺതിരിയുടെ നെറ്റിക്ക് നല്ല കനമുള്ള നെറ്റി ആയിരിക്കുള്ളൂ. അപ്പൊ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോ ഇത് കരിഞ്ഞു പോകും, പരാഗണമൊക്കെ നടന്നു കഴിയുമ്പോ. കാരണം ആൺതിരിയും പെൺതിരിയും ഉണ്ടെങ്കിലാണ് ചക്ക പിടിച്ച് കിട്ടുള്ളൂ. അപ്പൊ കുറച്ച് ദിവസം കഴിയുമ്പോ ഇത് കരിഞ്ഞു പോയിട്ട് നമുക്ക് ചക്ക ഉള്ള പെൺതിരി മാത്രമാണ് ഇതേപോലെ ചക്കയായിട്ട് കിട്ടണ കണ്ട. ഇത് കണ്ട, ഇതൊക്കെ ആൺതിരിയാണ്. ഇതിൽ ഇതൊക്കെ ആൺതിരി, ഇത് പെൺതിരിയാണ്. ഇപ്പൊ ഈ പ്ലാവിന്റെ കൊമ്പിലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ആൺതിരിയാണ്. അപ്പൊ എല്ലാവരും ധാരണ ഇതൊക്കെ ചക്ക തിരിയാന്നുള്ളതാണ് ആദ്യമായിട്ട് പ്ലാവ് നടണവരൊക്കെ ധാരണ. പക്ഷെ ഇതും ആൺതിരി തന്നെയാണ് കണ്ട. ഇതേപോലെയാണ് ആൺതിരി ഉണ്ടാവണത്. പെൺതിരി നിങ്ങക്ക് തിരിച്ചറിയാനുള്ള മാർഗം ഇതേപോലെ നെറ്റി നല്ല കനമുള്ളതായിരിക്കുള്ളൂ. ഇങ്ങനെ കനമുള്ള നെറ്റികൾ എന്തായാലും നമുക്ക് ഇതേപോലെ ചക്കയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ ഈ പ്ലാവുകളിലൊക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാ പ്ലാവുകളും നിങ്ങക്ക് നോക്കിയാലും അറിയാൻ പറ്റും. കണ്ട് ഈ പ്ലാവില് ആൺതിരി ഉണ്ടായിട്ടുണ്ട്, ഇതുമാതിരി ചക്കയൊക്കെ ഉണ്ടായിട്ട് നമ്മിപ്പോ വിളവൊക്കെ എടുത്തതാണ്. ഇതാ കണ്ട, ഇപ്പൊ ഈ പ്ലാവിലും ഇത് ആൺതിരിയുമുണ്ട്, ഇതില് പെൺതിരിയുമുണ്ട്. പെൺതിരി നമുക്ക് വലുതായിട്ട് ചക്കയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആൺതിരി കണ്ട കരിഞ്ഞു പോകാറായിട്ട് ആ ഇത് പഴുത്തു തുടങ്ങിയിട്ടുണ്ട് കണ്ട. ഇതേപോലെ തന്നെ ഇതാണ് ആൺതിരി. ഇതിൽ ആൺതിരിയുമുണ്ട്, ഇപ്പൊ ഈ പോളയില് പെൺതിരിയും ഉണ്ടാവും കണ്ട. അപ്പൊ ചക്കയില് പ്ലാവില് സാധാരണയായിട്ട് നമുക്ക് ആൺതിരിയും പെൺതിരിയും ഉണ്ടാവും. പെൺതിരിയൊക്കെ നമുക്ക് പിടിച്ചിട്ടുകയും ചെയ്യും. അപ്പൊ നമ്മ ചക്ക കരിഞ്ഞു പോണെന്ന് പറഞ്ഞില്ല കണ്ട, ഇതേപോലെയാണ് ആൺതിരി കരിഞ്ഞു പോണ കണ്ട. ഇതേപോലെയാണ് പ്ലാവുമലി ചക്ക ആൺതിരികളൊക്കെ ഇതേപോലെ കരിഞ്ഞു പോവും, പെൺതിരി നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പൊ പണ്ട് കാലങ്ങളിലൊക്കെ പ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ നട്ട് ഇപ്പൊ ഒരു മൂന്ന് വർഷം വരെ നമുക്ക് ആൺതിരി മാത്രമേ പ്ലാവുമ്മൽ ഉണ്ടാകാറുള്ളൂ. പിന്നെ നാലാം വർഷമാണ് നമുക്ക് പെൺതിരി ഉണ്ടായിട്ട് ചക്ക കായ്ച്ച് കിട്ടാറുള്ളത്. അപ്പൊ ഇതേപോലെ നമ്മ ഇപ്പൊ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി വെക്കണ പോലെ ഒന്നും ആദ്യ വർഷമൊന്നും ചക്ക കായ്ക്കൂലല്ലോ. അപ്പൊ വർഷങ്ങൾ പിടിച്ചിട്ടാണ് നമുക്ക് ചക്ക ഉണ്ടാക്കി കിട്ടണത്. ഏ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് പോലത്തെ പ്ലാവ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം ഇവിടുത്തെ എല്ലാ പ്ലാവുകളും ഒരു വർഷം കൊണ്ട് തന്നെ കായ്ച്ചതാണ്. അപ്പൊ ഈ പ്ലാവ് എന്ന് വെച്ചാൽ ഞാനൊരു ചെറിയ കൊച്ചു പ്ലാവും തൈ മേടിച്ചു വെച്ചതാണ്. ഇത് മാത്രമാണ് രണ്ടാം വർഷം കായ്ച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം പ്ലാവും തൈയുടെ ഒരിത് കണ്ട, ഇതിങ്ങനെ താഴന്നേ തന്നെ ചക്ക കായ്ച്ചെടുക്കണേണ് കണ്ട. ഇതില് കണ്ട ആൺതിരിയും ഉണ്ട് കണ്ട, ആൺതിരിയാണിത്.
ഇത് പെൺതിരിയാണ്. ഇതൊക്കെ നമുക്ക് ചക്കയായിട്ട് കിട്ടും കണ്ട. ഈ കൊമ്പുമ്മലൊക്കെ നിറച്ചിങ്ങനെ ഈ കണ്ട പോള പൊട്ടിയായിട്ട് നിറച്ച് ചക്ക ഇങ്ങനെ കായ്ച്ചുകൊണ്ടേ ഇരിക്കണേണ് കണ്ട. കണ്ടേ, ഇതൊക്കെ ആൺതിരി കണ്ട. അപ്പൊ ഇപ്പൊ ആൺതിരിയും പെൺതിരിയൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമ്മ പ്ലാവ് നടുമ്പോ നമ്മ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ നമ്മ പ്ലാവൊക്കെ നട്ട് കഴിഞ്ഞാല് ഫ്രൂട്ട് പ്ലാന്റ് ഏത് തന്നെ നട്ടാലും നമ്മ കറക്റ്റായിട്ട് വളം കൊടുക്കണം. കാരണം പണ്ട് കാലത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ പറമ്പുകളിൽ ഒരുപാട് ജൈവവളം ഉണ്ടായിരുന്നു. കാരണം പറമ്പിലെ ചവറൊക്കെ വീണ് അവിടെ കിടന്ന് വളമൊക്കെ. അത് കൂടാണ്ട് നമ്മ പശുവിനെ ആടിനെയും കോഴിനെയൊക്കെ വളർത്തിയിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ വളങ്ങൾ നമ്മുടെ പറമ്പുകളിൽ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ നമ്മ അതിനൊന്നും വളർത്തണമില്ല. നമ്മ ഉള്ള കരിയിലൊക്കെ നമ്മ കത്തിച്ചും കളയണേണ്. പറമ്പിൽ ജൈവവളങ്ങളൊന്നും തന്നെ പറമ്പിലില്ല. നമ്മ ഇട്ട് കൊടുത്താൽ മാത്രമേ നമ്മുടെ പറമ്പിൽ ഇന്ന് വളം ഉണ്ടാകുള്ളൂ. അപ്പൊ നമ്മ വളം കറക്റ്റായിട്ട് നമ്മ ഏത് ചെടികൾക്കായാലും ഇന്ന് കറക്റ്റായിട്ട് വളം കൊടുത്താൽ മാത്രമേ നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ കായൊക്കെ കിട്ടുള്ളൂ. അപ്പൊ പ്ലാവിനെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ ഈ വിയറ്റ്നാം സൂപ്പർ ഏഴിന്റെ പ്ലാവിന് നമുക്കിപ്പോ ഒരു വർഷത്തിൽ ഒരു കിലോയെങ്കിലും എല്ലുപൊടി ഇട്ട് കൊടുക്കണം. അതിപ്പോ രണ്ട് പ്രാവശ്യമായിട്ട് അര കിലോ വീതം നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് നന്നായിട്ട് തന്നെ ചക്ക കായ്ച്ചോണ്ടിരിക്കും. അപ്പൊ കറക്റ്റായിട്ട് നമ്മ വളവും വെള്ളവും ഒക്കെ കൊടുക്കുക. ഏഹ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പോലുള്ള പ്ലാവൊക്കെ മേടിച്ചു വെച്ചാൽ നമുക്ക് വർഷം മുഴുവൻ ചക്ക കഴിക്കാം. കാരണം ഇതിങ്ങനെ ചക്ക ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മഴക്കാലത്തും ഉണ്ടാവും ചക്ക. അപ്പൊ നമുക്ക് എപ്പോഴും ചക്ക കഴിക്കാം. നമുക്ക് പറിക്കാനൊക്കെ എളുപ്പമാണ്. ആളൊന്നും വേണ്ട ചക്ക ഇടാനൊന്നും. നമുക്ക് എപ്പോ വേണമെങ്കിലും പോയി പറിച്ചെടുക്കാം. അപ്പൊ നഴ്സറികളിൽ നിന്നൊക്കെ ഇന്ന് തൈകളെല്ലാം മേടിച്ച മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാവും തൈയൊക്കെ നടാ. സ്ഥലമുള്ളവർക്ക് താഴെ ഇതേപോലെ നട്ടു കൊടുക്കാം. ഏഹ് സ്ഥലമില്ലാത്തവർക്ക് ടെറസിൽ നടാ. ബക്കറ്റിൽ വരെ നടാൻ പറ്റിയ പ്ലാവിൻ്റെ ഇനമാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. എല്ലാവരും പ്ലാവിന്റെ തൈകളൊക്കെ മേടിച്ച് വെക്കുക. കറക്റ്റായിട്ട് വളവും വെള്ളമൊക്കെ കൊടുക്കുക. അപ്പൊ നമുക്ക് എപ്പോഴും ഫ്രൂട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.